പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ രണ്ട് അനുസ്മരണങ്ങൾ നടത്തുകയായിരുന്നു. ഒന്നാമത്തെ അനുസ്മരണം സകല വിശുദ്ധരുടെയും ഓർമ്മ ദിനം ആഘോഷിച്ചു. ഒന്നാം തീയതി സകല വിശുദ്ധരുടെയും ഓർമ്മ ദിനമാണ്. രണ്ടാം തീയതി സകല മരിച്ചവരെ അനുസ്മരിക്കുകയായിരുന്നു. ഇന്നാണ് രണ്ടാം തീയതി. ഞായറാഴ്ച കർത്താവിന്റെ ദിവസമായതുകൊണ്ട് ഇന്നലെ മരിച്ചവരുടെ അനുസ്മരണം നടത്തണമെന്നാണ് സഭയുടെ കലണ്ടർ അനുസരിച്ചുള്ളത്. ഓട്ടം പൂർത്തിയാക്കിയവരാണ് ഇവരെല്ലാം. പൗലോസ്ലീഹായുടെ ശൈലിയിൽ പറഞ്ഞു കഴിഞ്ഞാല് മരിച്ചവർ ഓട്ടം പൂർത്തിയാക്കിയവരാണ്. ഓട്ടം ആരംഭിക്കുന്നത് ജനനത്തോടു കൂടിയാണ്. ആ ഓട്ടം പൂർത്തീകരിക്കുന്നത് ഭൗതിക ലോകത്തിലെ നമ്മുടെ ഓട്ടം പൂർത്തിയാക്കുന്ന നമ്മുടെ മരണത്തോടു കൂടിയാണ്. ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള സമയമാണ് നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നത്. ജീവിതത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ പൂർത്തീകരണം ഇഹലോക ജീവിതത്തിന്റെ പരിസമാപ്തി എപ്പോഴാണ് നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. ഈ ഓട്ടം പൂർത്തിയാക്കി വിശുദ്ധരായിട്ടുള്ള ആളുകളുണ്ട്. അവരാണ് വിശുദ്ധര്. നന്മ ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ തിരുഹിതം തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് എല്ലാവർക്കും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടും ദൈവത്തിൽ മറ്റുള്ളവരെ കണ്ടുകൊണ്ടും നന്മ ചെയ്ത് കടന്നുപോയവര്, അവരാണ് വിശുദ്ധരെന്ന് പറയുന്നത്. പൗലോസ്ലീഹായുടെ ശൈലിയിൽ പറഞ്ഞാല് നമ്മളെല്ലാവരും വിശുദ്ധര് അല്ലെ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നത് വിശ്വാസികളെല്ലാവരും വിശുദ്ധര് എന്ന് വെച്ചാല് നമ്മളെല്ലാവരും വിശുദ്ധരാണ് അല്ലെ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ്. ആ വിളി എങ്ങനെ നിറവേറ്റുന്നതനുസരിച്ചുകൊണ്ടാണ് നമ്മൾ വിശുദ്ധിയുടെ ജീവിത ശൈലിയിൽ മുന്നേറുന്നത്. ഈ സഭയിൽ ഔദ്യോഗികമായിട്ട് വിശുദ്ധരെന്ന് നാമകരണം ചെയ്തിട്ട് ചെയ്തിട്ടുള്ള കുറേയേറെ ആളുകളുണ്ട്. ഒത്തിരി ആളുകൾ നാമകരണം ചെയ്തില്ലെങ്കിലും തങ്ങളുടെ ധന്യമായ ജീവിതം പൂർത്തീകരിച്ചുകൊണ്ട് നിത്യജീവിതത്തിലേക്ക് കടന്നുപോയവരുണ്ട്. അങ്ങനെയുള്ള ആളുകളും വിശുദ്ധരാണ്. രണ്ടാമതായിട്ട് മരിച്ചുപോയവരെ അനുസ്മരിക്കുന്നു. മരണം ജീവിതത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. ഭൗതിക ജീവിതത്തിൽ നിന്നും പാരത്രിക ജീവിതത്തിലേക്കുള്ള ഒരു കടന്നുപോകലാണ് മരണം എന്ന് പറയുന്നത്.
നാം വിശ്വാസ പ്രമാണത്തിൽ ഏറ്റിയുള്ള നിത്യജീവിതത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിത്യജീവിതത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് കുറിച്ചു വയ്ക്കുക. രണ്ടാമതായിട്ട്, നമുക്കെല്ലാവർക്കും മരണമുള്ളത് കൊണ്ട്, നമ്മുടെ ഭൗതിക ജീവിതത്തിന് പരിസമാപ്തിയുള്ളത് കൊണ്ട് അത് എന്നും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. നമ്മൾ കടന്നു പോകേണ്ടവരാണ്. ഇവിടെ സ്ഥിരമായിട്ടുള്ള വസതി നമുക്കാർക്കുമില്ല എന്നുള്ളത്. നമ്മൾ നല്ല വീടുകൾ പണിതാലും കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയാലും ഒരു ദിവസം നമ്മെ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോകും. അത് ജീവിതത്തിന്റെ യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ പത്രോസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. യേശു ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് പറയുന്നത്? എന്നെപ്പറ്റി ജനതകളുടെ ഇടയിലുള്ള വിശ്വാസം എന്താണ്? അപ്പൊ അതിനെ ശിഷ്യന്മാര് പറയുന്നുണ്ട്, ചിലർ സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നു. എന്നുവെച്ചാൽ ഹേറോദോസിനൊക്കെ അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നു, മരിച്ചുപോയ സ്നാപകയോഹന്നാൻ വീണ്ടും കടന്നു വന്നിരിക്കുന്നു എന്നുള്ള ചിന്ത. ചിലർ ഏലിയ എന്ന് പറയുന്നു, വേറെ ചിലർ പറയുന്നു പ്രവാചകനൊരുവൻ. അപ്പോൾ യേശു ചോദിക്കുക, നിങ്ങളുടെ വിശ്വാസം എന്താണ്? അപ്പോൾ അവർ പത്രോസ് ശ്ലീഹ അവർക്ക് വേണ്ടി പറയും, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ഈശോ മിശിഹായാണ്. മിശിഹ എന്ന് പറഞ്ഞ അഭിഷിക്തൻ. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണല്ലേ, മിശിഹായാണ്. പത്രോസിനോട് യേശു പറയുന്നുണ്ട്, നീ സ്വന്തമായിട്ട് പറഞ്ഞതല്ലേ ഈ വാക്കുകൾ, സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് വെളിപ്പെടുത്തിയത് കൊണ്ടാണ് നിനക്കത് പറയാൻ കഴിഞ്ഞത്, ഉന്നതങ്ങളിൽ നിന്നും നൽകപ്പെട്ടത് കൊണ്ടാണ് നിനക്ക് ഇത് സാധ്യമായത് എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പത്രോസിന് അധികാരം കൊടുക്കുന്നുണ്ട്. എന്റെ സഭയെ മേയ്ക്കുക എന്ന് പറഞ്ഞിട്ട് അധികാരം പത്രോസിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ ആറാം അധ്യായം ഒന്ന് മുതലുള്ള എട്ട് വരെയുള്ള വചനങ്ങളിൽ യെശയ്യാ പ്രവാചകന്റെ ദർശനം. യെശയ്യാ പ്രവാചകൻ മഹത്വപൂർണ്ണപൂരിത ദേവാലയത്തിൽ കർത്താവ് ഉന്നതനായ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കാണുകയാണ്. ആ ദൈവികതയെ സൂചിപ്പിക്കാൻ അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവനും നിറഞ്ഞിരുന്നു. പരമപരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ ചുറ്റും സെറാഫുകൾ, ആറ് ചിറകുള്ള സെറാഫുകൾ ഉണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥനയാണ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഇതാണ് നമ്മൾ കുർബാനയിൽ ഉപയോഗിക്കുന്ന പരിശുദ്ധൻ. അങ്ങനെ വന്നതാണ്. സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഹോളി ഹോളി ഹോളി. നമ്മൾ സുറിയാനിയിൽ പറയാണ് കന്തീഷ് കന്തീഷ് കന്തീഷ്.
ലത്തീനിൽ സാങ്ക്തൂസ് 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 ഇതെല്ലാം കുർബാനയിൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നതാണ്, ചൊല്ലുന്നതാണ്. ദൈവത്തിന്റെ ദർശനമുണ്ടായി കഴിഞ്ഞപ്പോൾ പരമപരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിൽ യെശയ്യാ പ്രവാചകൻ ദൈവത്തിന്റെ ദർശനം കിട്ടിയപ്പോൾ പ്രവാചകന് തന്റെ പരിമിതിയെപ്പറ്റി അശുദ്ധിയെപ്പറ്റി മനസ്സിലായി. അതുകൊണ്ട് പ്രവാചകൻ പറയാണ്, ഞാൻ അശുദ്ധമായ അധരമുള്ളവനും അശുദ്ധമായ അധരമുള്ളവരുടെ മധ്യേ വസിക്കുന്നവരുമാണ്. അപ്പം പ്രവാചകന് തന്റെ കുറവിനെ പറ്റി ബോധ്യമുണ്ടായി. അപ്പോൾ സെറാഫുകൾ ഒരാൾ കുടിൽ കൊണ്ടെടുത്ത തീക്കനലുമായി എന്റെ അധരങ്ങളെ സ്പർശിച്ചു. നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ആ തീക്കട്ട വിശുദ്ധ കുർബാനയുടെ പ്രതീകമാണെന്നാണ് സഭാ ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പൗലോസ് ശ്ലീഹായുടെ ലേഖനം ഒന്ന് കൊരിന്തോസ് പതിമൂന്ന് ഒന്ന് പതിമൂന്ന് വചനങ്ങളില് സ്നേഹത്തെ പറ്റി ഇവിടെ എന്താണ് ഈ സ്നേഹം എന്ന് പറയുന്നത്? സ്നേഹം എന്ന് പറഞ്ഞാൽ അഗാപ്പെ എന്നുള്ള സ്നേഹമുണ്ട്. അതാണ് ക്രിസ്തീയ സ്നേഹത്തെ സൂചിപ്പിക്കുന്ന പദം അഗാപ്പയാണ്. സ്നേഹം സർവോത്കൃഷ്ട വരമായിട്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകൾ സംസാരിച്ച് എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. അടിസ്ഥാനപരമായിട്ടൊരു വ്യക്തിയുടെ ജീവിതത്തിൽ വേണ്ടത് ദൈവസ്നേഹവും പരസ്നേഹവുമാണ്. ദൈവസ്നേഹത്തിൽ നിറയുന്ന മനുഷ്യർക്കാണ് മറ്റുള്ളവരോട് സ്നേഹത്തോടും ഉദാരമനസ്സോടുകൂടി പെരുമാറാൻ കഴിയുകയുള്ളൂ. മനുഷ്യന്റെ ഉള്ളിൽ സ്വാർത്ഥതയും ഇങ്ങനെ താല്പര്യങ്ങളുമൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ മധ്യത്തില് മറ്റുള്ളവരെ പറ്റി നല്ലത് പറയാനും സ്നേഹിക്കാനും അവരുടെ നന്മ ആഗ്രഹിക്കാനും ഒക്കെ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവകൃപയിലും സ്നേഹത്തിലൊക്കെ വളർന്ന മനുഷ്യരായിരിക്കണം. പതിമൂന്ന് അധ്യായം നാലാം വാക്യം പറയുന്നത് സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. അപ്പൊ ആ സ്നേഹത്തെ പറ്റി വളരെ മനോഹരമായിട്ട് പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുകയാണ്. സ്നേഹം ദീർഘക്ഷമയുള്ളതും ദയയുള്ളതുമാണ്. കുടുംബത്തിൽ വേണ്ടത് ദീർഘക്ഷമയും ദയയുമാണ്. ഇഷ്ടമാണെന്ന് പറഞ്ഞ് സമ്മതമാണെന്ന് പറഞ്ഞ് വിവാഹ ജീവിതത്തില് കല്യാണമൊക്കെ കഴിഞ്ഞ് കുറെ നാളുകൾ കഴിയുമ്പോൾ പലപ്പോഴും ശീതസമരവും ഉഷ്ണസമരവും വഴക്കും കലഹവും അടിപിടിയൊക്കെ ചുരുക്കം കുടുംബങ്ങൾ ഉണ്ടാകാറുണ്ട്. നിങ്ങളെല്ലാവരും നല്ലവരായതുകൊണ്ട് ഇവിടെ അതധികം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നല്ല മനുഷ്യരൊക്കെ ആ പള്ളിയിലൊക്കെ സാധാരണ വരിക. സ്നേഹം ദീർഘക്ഷമയും ദയുള്ളതാണ്. അപ്പോൾ ഒരു ജീവിതകാലം മുഴുവനും നിലനിൽക്കുന്നതാണ് ദീർഘക്ഷമ എന്ന് പറയുന്നത്. ദാമ്പത്യ സ്നേഹം, ഈ സ്നേഹബന്ധങ്ങളിൽ ഏറ്റവും പൂർണ്ണമായത് ദാമ്പത്യ ബന്ധമാണ്.
കാരണം അത് മരണം വരെയും നിലനിൽക്കേണ്ട, നിലനിൽക്കുന്ന ഒന്നാണ്. മക്കളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അവരെ കല്യാണം കഴിച്ചയക്കും, അല്ലെങ്കിൽ അവര് ജീവിതാന്തത്തിൽ പ്രവേശിക്കും. അവർ പിന്നെ മാതാപിതാക്കളോട് കൂടി എപ്പോഴും ഉണ്ടായിരിക്കണമെന്നില്ല, പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യങ്ങളിൽ. അപ്പോൾ മരണം വരെയും സുഖദുഃഖങ്ങളൊക്കെ പങ്കിട്ടുകൊണ്ട് പരസ്പരം സ്വീകരിച്ചുകൊണ്ട് വാർദ്ധക്യത്തിലും ജീവിതത്തിന്റെ ഇല്ലായ്മകളിലും ഒക്കെ നല്ലത് പറയാനും പരസ്പരം ശ്രമിക്കാനും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അവസാനം വരെയും നടന്നു നീങ്ങേണ്ടവരാണ് ദമ്പതികള്. അതാണ് ദീർഘക്ഷമയും ദയയും കരുണയുള്ളതായിരിക്കണം സ്നേഹം. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. ഈ അസൂയൊക്കെ കുടുംബജീവിതത്തിലും മറ്റെല്ലാ ബന്ധങ്ങളിലും വരാം. അപ്പോൾ അസൂയ, ആത്മപ്രശംസ, അഹങ്കാരം, അത് സ്നേഹത്തിന് പറഞ്ഞിരിക്കുന്നതല്ല. സ്നേഹം അനുചിതമായിട്ട് പെരുമാറുന്നില്ല. ശരിയായിട്ടുള്ള സ്നേഹമുണ്ടെങ്കിൽ ഉപദ്രവിക്കുകയില്ല, ദൂഷണം പറയുകയില്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് അവരുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നും നമ്മൾ ചെയ്യില്ല. കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. പലപ്പോഴും ഈ വിദ്വേഷമാണ് കുഴപ്പമുണ്ടാക്കുന്നത്. വിദ്വേഷം അത് കായനോട് ദൈവം ചോദിക്കുന്നു, നിന്റെ മുഖം കുഴപ്പമായിട്ടിരിക്കുന്നത് എന്താ? കാരണം അവന്റെ മുഖത്ത് വായിച്ചെടുക്കാൻ കഴിയും സഹോദര വിദ്വേഷം, പ്രതികാരം, സഹോദരനെ താർക്കുക എന്നുള്ള ചിന്ത, അതാണ് മുഖത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നിന്റെ മുഖം വാടിയിരിക്കുന്നത്, പ്രസാദം ഇല്ലാതിരിക്കുന്നത് എന്താണ്? കാരണം അവന്റെ ഉള്ളില് സഹോദരനെതിരായിട്ടുള്ള തിന്മ സ്വരൂപിച്ച് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ആരോടും വിദ്വേഷമോ, അത് കുടുംബത്തിലുള്ളവരാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഒന്നും വെച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശാരീരികാരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ദൈവകൃപയ്ക്കും ഉചിതമല്ല. സ്നേഹം സകലതും സഹിക്കും, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു. സ്നേഹമുള്ളിടത്ത് ജീവിതം ഭാരമല്ല. ഒരമ്മയ്ക്ക് മക്കളോട് സ്നേഹമുള്ള അമ്മമാരാണ് ഭൂരിഭാഗവും. ഭൂരിഭാഗവും സ്നേഹമുള്ള, എല്ലാവരും പറയാൻ പറ്റുകയില്ല. കാരണം മക്കളെയൊക്കെ ഇട്ടൊരു തൊള്ളായിരത്തോളം പേര്, തൊള്ളായിരത്തിലധികം പേര് പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ കൊല്ലം ഭാര്യമാര് മറ്റുള്ളവരുടെ കൂടെ പോയിട്ടുണ്ട്. എല്ലാ സമുദായങ്ങളിലും കൊണ്ട് റേറ്റാണ്. മക്കളെയൊക്കെ ഉപേക്ഷിച്ച്, ജീവിത പങ്കാളി ഉപേക്ഷിച്ചുകൊണ്ട് കാമുകന്റെ കൂടെ പോയ തൊള്ളായിരത്തിലേറെ പേരുടെ ലിസ്റ്റുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിക്കുകയുണ്ടായി. അതിൽ മിക്കവാറും പേരെയൊക്കെ ഒന്ന് പത്ത് നൂറ് പേരെ ട്രേസ് ചെയ്യാൻ പറ്റിയില്ല, കിട്ടിയില്ല. ബാക്കി എല്ലാവരും പോലീസിന് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു.
ചിലയിടത്ത് മക്കളെ ഇട്ടിട്ടാ പോകുന്നത്, മക്കളെ ഉപേക്ഷിച്ചിട്ട്. ചുരുക്ക ചില കേസുകളിൽ മക്കളെ കൊന്നിട്ട്. ഏറ്റവും വലിയ സ്നേഹം അമ്മമാരുടെ സ്നേഹമാണ്. അവിടെയും ഹൃദയത്തിന്റെ നന്മ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പലപ്പോഴും സ്വന്തം കൊച്ചിനെ പോലും കൊന്ന സംഭവങ്ങൾ ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പത്രത്തിൽ നമ്മൾ കാണാറുണ്ട്. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ ആത്യന്തികമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ അതിൽ ത്യാഗമുണ്ട്. നമ്മുടെ ആളുകൾ കുടുംബത്തെ സ്നേഹിക്കുന്നവരും മക്കളെ സ്നേഹിക്കുന്നവരും അവർക്ക് വേണ്ടി അധ്വാനം ചെയ്യുന്നവരാണ്. നിങ്ങളെല്ലാവരെയും അനുമോദിക്കുകയാണ്. കാരണം നിങ്ങളുടെ ജീവിതവും അധ്വാനവും ക്ലേശവും ഒക്കെ കുടുംബത്തെ പടുത്തുയർത്താൻ വേണ്ടിയാണ്. അപ്പനും അമ്മയും ഒന്നിച്ചു നിന്നുകൊണ്ട് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, അധ്വാനിക്കുന്നു, വിയർപ്പൊഴുക്കുന്നു, അവരെ വളർത്താനായിട്ട് ശ്രമിക്കുന്നു. മക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. മാതാപിതാക്കളുടെ ത്യാഗവും കഷ്ടപ്പാടും കണ്ടുകൊണ്ട് സ്നേഹത്തോടുകൂടി പെരുമാറാൻ. ഇത് നമ്മുടെ സഭയുടെ മത്സരമനുസരിച്ച് പള്ളിക്കൂദാശ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാലഘട്ടത്തെ സഭാ സമർപ്പണകാലമെന്ന് പറയാറുണ്ട്. യുഗാന്ത്യത്തിൽ ഈശോ തന്റെ സഭയെ പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്നു. അതിനെ അനുസ്മരിക്കുകയാണ്. അതാണ് സഭാ സമർപ്പണകാലം, പള്ളിക്കൂദാശക്കാലം എന്നീ കാലഘട്ടം. നമ്മുടെ ആരാധനക്രമോത്സവത്തിന്റെ സമാപന കാലഘട്ടമാണ് പള്ളിക്കൂദാശ കാലഘട്ടം. പള്ളിക്കൂദാശ കാലഘട്ടത്തിന്റെ അവസാനത്തെ ഞായറില് ക്രിസ്തുരാജന്റെ തിരുനാൾ ആചരിച്ചുകൊണ്ട് ഈ കാലഘട്ടം പരിസമാപിക്കുകയാണ് ചെയ്യുക. ഇന്നത്തെ വചനത്തില് നമ്മൾ നല്ല ചിന്തകള് കേൾക്കുകയുണ്ടായി. നമ്മുടെ ഹൃദയത്തില് സ്നേഹമുണ്ടായിരിക്കുക. കുടുംബത്തില് സ്നേഹം കുറഞ്ഞു പോയെങ്കിൽ അതിനെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കുക. പ്രാർത്ഥന വഴിയായിട്ട് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ജീവിത പങ്കാളിയെ പരിധിയില്ലാതെ സ്നേഹിക്കുക. ജീവിതത്തിന്റെ അവസാനത്തെ ശ്വാസം വരെ ഒന്നിച്ചു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. മനുഷ്യരായതുകൊണ്ട് കുറവുകളുണ്ട്. കുറവുകളെ നിറവുകളാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ നന്മ, നല്ല മാതൃകകളൊക്കെ കണ്ടുകൊണ്ടാണ് മക്കൾ വളരുന്നത്. അവരുടെ ഭാവി ജീവിതവും നമ്മുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുക. അതുകൊണ്ട് നന്മ ചെയ്യുന്നവരും ആദരിക്കുന്നവരും അവസാനം വരെ നിലനിൽക്കുന്ന സ്നേഹം പുലർത്തുന്നവരുമാകാനായിട്ട് നമുക്ക് കഴിയട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.